Gramika ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതോടെ മണ്ഡലങ്ങളിൽ ഏത് നിലനിർത്തും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തുന്ന ചോദ്യം. യുപിയിലെ റായ്ബറേലിയിലും വയനാട്ടിലും വൻ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ജയിച്ചത്. വയനാട് സീറ്റ് ഒഴിയാനാണ് രാഹുലിന്റെ തീരുമാനമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനെത്തുമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
രാഹുൽ ഗാന്ധി ഏതു സീറ്റ് നിലനിർത്തണമെന്നത് ആലോചിച്ച് തീരുമാനിക്കുമെന്ന് AICC general secretary KC Venugopal പറഞ്ഞിട്ടുണ്ട്. 3,90,000 വോട്ടിന് റായ്ബറേലിയിലും 3,64,000 വോട്ടിന് വയനാട്ടിലും വൻ ഭൂരിപക്ഷത്തോടെയാണ് രാഹുൽ വിജയിച്ചത്. യുപിയിലും കേരളത്തിലും രാഹുലിന്റെ സാന്നിധ്യം ഇരു സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് സഖ്യത്തിന്റെ വൻ മുന്നേറ്റത്തിന് ഇടയാക്കിയതാണ്. രണ്ടു സ്ഥലങ്ങളിലും വൻ വിജയം നേടിയ രാഹുൽ റായ്ബറേലി നിലനിർത്താനുള്ള സാധ്യതയാണ് കോൺഗ്രസ് നേതാക്കൾ കാണുന്നത്. വയനാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ട് കോൺഗ്രസ് മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. നിലവിലെ ബൂത്ത് തല വോട്ടർ പട്ടിക സൂക്ഷിച്ചു വെക്കണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ കീഴ്ഘടകങ്ങൾക്ക് വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ കോൺഗ്രസ് നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെയാണെങ്കിൽ വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ഈ തവണ യുപിയിൽ നിന്നും മത്സരിക്കാൻ ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നുവെങ്കിലും പ്രിയങ്ക തയ്യാറായിരുന്നില്ല. ഇതും വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് നിരീക്ഷണമുണ്ട്. അതല്ല, കേരളത്തിലെ മുതിർന്ന നേതാവായ കെ മുരളീധരനെ രംഗത്തിറക്കുന്ന കാര്യവും ചർച്ച ചെയ്യപ്പെടുമെന്നും സൂചനയുണ്ട്. News desk Gramika.